അരുമ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ചികിത്സയ്ക്കും പരിചരണത്തിനും വേണ്ടി ഗ്രാൻഡ് പെറ്റ് കെയർ സെന്റർ എന്ന സ്ഥാപനം പെരിഞ്ഞനത്ത് പ്രവർത്തനം ആരംഭിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ആരംഭിച്ച ഗ്രാൻഡ് പെറ്റ് കെയർ സെന്ററിന്റെ ഉദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു.
ഏത് സമയത്ത് വേണമെങ്കിലും കർഷകർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി വരികയാണ്. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം കൃത്യസമയത്ത് അതിന്റെ സേവനം കിട്ടുന്നില്ല എന്നുള്ള വിഷയമുണ്ട്. ഇപ്പോൾ പല പഴയ പോലല്ല, പല സ്ഥലത്തും ആടുകളുടെയും പക്ഷികളുടെയും അതുപോലെ ബന്ധപ്പെട്ടതിൻ്റെ ഒക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ അസുഖം വരുന്ന സമയത്ത് അതിനാവശ്യമായൊരു ട്രീറ്റ്മെന്റ് കിട്ടുക, അത് ഗവൺമെന്റ് സെക്ടറായാലും പ്രൈവറ്റ് സെക്ടറായാലും എല്ലാം നല്ല പോലെ അങ്ങനെ കിട്ടുക എന്ന് വന്നാൽ തന്നെ നമുക്ക് ആ ജീവി രക്ഷിക്കാനുള്ളത് നമുക്ക് പറ്റും. അല്ലെങ്കിൽ സമയമാണ് ഏറ്റവും പ്രധാനം എപ്പോഴും. ഇവിടെ എനിക്ക് തോന്നുന്നു വൈകാതെയൊക്കെ നമുക്ക് ഈ വന്ധ്യംകരണ ശസ്ത്രക്രിയ ഉൾപ്പെടെ നമ്മുടെ ഈ പ്രദേശത്ത് അലഞ്ഞടക്കുന്ന നായ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കതൊരു പ്രോജക്റ്റോ ഒക്കെ നന്നായി ആലോചിച്ചാൽ നമുക്കതിനുള്ള പുതിയ പുതിയ കാര്യങ്ങളിലൂടെ ചെയ്യാൻ കഴിയും.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി.
ഓമന മൃഗങ്ങളോടുള്ള ആളുകളുടെ താല്പര്യം. അതേപോലെ ഇപ്പം നമ്മൾക്ക് ഏറ്റവും വലിയൊരു വിഷയമാണ് തെരുവ് നായ്ക്കളുടെ. അതൊട്ടേറെ പരാതികളും മറ്റും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പം നമ്മുടെ പെരിഞ്ഞനം പഞ്ചായത്തിൽ വെറ്റിനറി ഹോസ്പിറ്റൽ ഉണ്ടെങ്കിലും അത് നമുക്ക് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഒരു പോരാത്ത ഒരു സാഹചര്യമാണ്. എന്നിരുന്നാലും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഉള്ള ഒരു ചികിത്സാ സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും എന്ന് ഡോക്ടറുടെ പെരുമാറ്റത്തിൽ നിന്നും മറ്റും നമുക്കറിയാം. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു സംരംഭം നല്ല രീതിയിൽ വിജയിക്കട്ടെ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങളായ Suja Sivaraman, Snehadathu, doctor N R Harshakumar, doctor P Sivanarayanan, കൃഷി ഓഫീസർ പി എ നാനു, സ്ഥാപന ഉടമ doctor P Satheesh Kumar, C V Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
ഏതാണ്ട് ഇരുപത്തഞ്ചോളം വർഷം ഈ തീരദേശ മേഖലയിൽ അഴീക്കോട് മുനമ്പം മുതൽ ആറ്റം മുതൽ കയ്പമംഗലം വരെ അത്രയും ഏരിയ ഒരു അഞ്ചാറ് പഞ്ചായത്തുകളിൽ മുഴുവൻ വർക്ക് ചെയ്ത് അവിടുത്തെ ജനങ്ങളായിട്ടുള്ളൊരു കോണ്ടാക്ട്സ് എനിക്കുണ്ട്. ഏറ്റവും കൂടുതൽ അദ്ദേഹം വർക്ക് ചെയ്യാൻ പറ്റിയതും ഈ തീരദേശ മേഖലയിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ പഞ്ചായത്തിലെ പ്രസിഡന്റിനെ ക്ഷണിക്കാൻ പോയപ്പോൾ ആദ്യം പറഞ്ഞൊരു വാചകം, ഡോക്ടറെ ഇവിടെ കണ്ടുപരിചയമുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഷീല മെമ്പർ, മറ്റേ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ആ ഡോക്ടർ എന്താ ഇവിടെ, ആരോട് ചോദിച്ചാൽ എന്താ ഇവിടെ എന്നുള്ള ഒരു ഇതാണ്. അപ്പൊ അത്രയും സുപരിചിതരായിട്ടുള്ള സുപരിചിതമായ ഒരു സ്ഥലമാണ് എനിക്ക് പെരിഞ്ഞനം. പിന്നെ അഷൻ സാർ ഒരിക്കൽ ഇവിടെ ഏ ഡോക്ടർ എന്താ ഇവിടെ? അപ്പൊ എല്ലാ എല്ലാവരോടും ഞാൻ ആ, പറഞ്ഞു, ആ, ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് ജീവിതം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇടക്കാലത്ത് മണപ്പുറത്ത് ഒന്ന് ഫാമിലൊന്ന് വർക്ക് ചെയ്തു. അത് അതെനിക്ക് വലിയൊരു അ- ദുരവന അനുഭവമായിട്ട് മാറി. പക്ഷേ എന്നിരുന്ന കാരണം അത്രയധികം വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാമിൽ നൂറ്റി ഇരുപതോളം പശുക്കളുള്ള ഫാമിലായിരുന്നു. പക്ഷേ എനിക്കത് ശാരീരികമായിട്ട് വലിയ ബുദ്ധിമുട്ട് വന്നു. അപ്പൊ ഞാൻ ആ പണി മതിയാക്കി. അപ്പൊ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി വേറൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്ന പരിപാടി ഇനി ശിഷ്ടകാലം ഇല്ല എന്നുള്ള ഉറപ്പാക്കി.
തീരദേശ മേഖലയിലെ ക്ഷീരകർഷകർക്കും ഓമന മൃഗങ്ങളെയും പക്ഷികളെയും വളർത്തുന്നവർക്കും വേണ്ടി ആരംഭിച്ചിട്ടുള്ള സ്വകാര്യ സ്ഥാപനമാണ് ഗ്രാൻഡ് പെറ്റ് കെയർ സെന്റർ. അരുമ മൃഗങ്ങളുടെ പരിചരണം, കൺസൾട്ടേഷൻ, ഹെൽത്ത് ചെക്കപ്പ്, വാക്സിനേഷൻ, ചികിത്സ, ലബോറട്ടറി പരിശോധന, സർജറി തുടങ്ങിയ വിവിധങ്ങളായ സൗകര്യങ്ങൾ ഈ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്.